പ്രഭാത നടത്തത്തിന് ഇറങ്ങിയ വയോധികന്റെ ജീവനും ടിപ്പർ കവർന്നു. ഇന്ന് രാവിലെ പതിവ് പോലെ നടക്കാനിറങ്ങിയ കോഴിച്ചാലിലെ കരോട്ടുപുറം വർഗീസിന്റെ ജീവനാണ് ടിപ്പർ അപകടത്തിൽ നഷ്ടപ്പെട്ടത്. പാലം നിർമ്മാണ പ്രവർത്തനത്തിന് സാധനം ഇറക്കിപ്പോയ ടിപ്പറാണ് വർഗീസിനെ ഇടിച്ചത്. ടിപ്പർ പുറകോട്ട് വരുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. കോഴിച്ചാൽ പുതിയതായി നിർമ്മിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിക്കിടയിലാണ് അപകടം നടന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മലയോരത്ത് നടക്കുന്ന മൂന്നാമത്തെ അപകടമാണ്. ടിപ്പർ ലോറി CHERUPUZHA പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.